എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയിലാണ്. ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു പരുവം അറിയാമല്ലോ. ഇവിടെ വന്നിട്ടില്ലാത്തവർക്കും നമ്മളൊരു സിനിമ അങ്ങനെ ഉണ്ടായതുകൊണ്ട് ആ ഒരു പേരിലുണ്ടായതുകൊണ്ട് അറിയായിരിക്കുമല്ലോ. അപ്പം ഞാനിവിടെ ഇപ്പം മൂന്നാമത്തെ വട്ടം തോന്നുന്നു വരുന്നത്. പക്ഷേ മൂന്നാമത്തെ വട്ടം വന്നെങ്കിലും ഇന്നാണ് എനിക്ക് നല്ലപോലെ ഞാൻ ഈ ചിറയെന്ന് കാണുന്നത്. എന്താ നേരത്തെ രണ്ട് വട്ടം വന്നപ്പോഴും സന്ധ്യ സമയമായിരുന്നു കേട്ടോ. സന്ധ്യ സമയത്തായതുകൊണ്ട് എനിക്ക് വലുതായിട്ടൊന്നും അങ്ങനെ കാണാൻ പറ്റില്ല, ദൂരെ നിന്ന് കണ്ടിട്ടങ്ങ് പോയത്. അപ്പോൾ ഇന്ന് വന്നപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ഭംഗി നല്ലപോലെ കാണാൻ പറ്റിയത് കേട്ടോ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഈ പേര് പോലെ തന്നെ ഇലവീഴാ പൂഞ്ചിറ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഈ ഇല ഇല വീഴാത്ത പൂഞ്ചിറ എന്നാണല്ലോ. അപ്പം ഈ ചിറയിൽ നോക്കിയപ്പം ഇലയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇത്രയും ഇതിന് ചുറ്റും കണ്ടില്ലയോ, ഇത്രയും ഒരുപാട് മരങ്ങൾ നിൽപ്പുണ്ട്. മരങ്ങൾ നിൽക്കുന്നെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള ഒരു ഇലയോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ എന്നാ ഇലയുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങും ഇങ്ങുമൊക്കെ ഒന്നോ രണ്ടോ ഇലകൾ അവിടെ ഇവിടെയൊക്കെ കിടപ്പുള്ളൂ. പക്ഷെ അതിൻ്റെ ശാസ്ത്രം എന്ന് സത്യം പറഞ്ഞാൽ എനിക്കതിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേരെ. ഇവിടെ ഞാൻ ഇന്നാൾ വന്നപ്പോഴും ഞാനിങ്ങനെ ആലോചിച്ചു, ശരിയാണല്ലോ, നമ്മളെയൊക്കെ വീട്ടിലെ വീട്ടിലാണെങ്കിൽ കുളമുണ്ട്, കുളത്തിന് ചുറ്റും മരങ്ങളുണ്ട്, പക്ഷേ ആ കുളം കാണാൻ വയ്യാത്ത വിധത്തിലാണ് ഇലകൾ വീണ് കിടക്കുന്നത്. നമ്മളെ പൊതുവേ അങ്ങനെ കാണാറില്ല. പക്ഷേ ഇവിടെ വരുമ്പോൾ എൻ്റെ ആ ഒരു ഇതാ എനിക്ക് വലുതായിട്ട് ആധികാരികമായിട്ട് പറയാനറിയത്തില്ല. ഇത്രയും മരങ്ങൾ ഇതേ കണ്ടില്ലയോ. അതേപോലെ ഇതിൻ്റെ കരയിലാണെങ്കിൽ പോലും അതിനും വേണ്ടിയൊന്നുള്ള അങ്ങനെ ഒരു ഇലകൾ അത്രയൊന്നും ഈ മരം നിൽക്കുന്നതിൻ്റെ കാണുന്നേ ഇല്ല. ഇലകളൊന്നും വീണ് കിടപ്പോ ഒന്നുമില്ല. ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ കേട്ടോ, എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. അപ്പോഴിതാണ് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ ചിറയുടെ ഒരു ഫ്രണ്ട് വ്യൂ കേട്ടോ. അപ്പം ദേ ഇവിടെ ഒരു ബോർഡൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്, അമൃത് സരോവർ കുടിവെള്ളം എന്നൊക്കെ. അപ്പോൾ ഇവിടുന്ന് ചിലപ്പം വെള്ളം കൊണ്ടുപോയി ശുദ്ധീകരിച്ച് അങ്ങനെ കൊടുക്കുന്നതാണ്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. അത് കണക്ക് ആ ബോർഡിനകത്ത് എഴുതിയിട്ടുണ്ട്, ആരും ഇറങ്ങുകയോ മലിനപ്പെടുത്തുകയോ ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞ് ഇത് മേലുകാവ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നുകൊണ്ട് നോക്കിയതേ ഒന്ന് ജസ്റ്റ് ഇതാ ക്യാമറ അങ്ങോട്ട് നോക്കി, എന്തോ ഒരു ഭംഗിയുണ്ട്. നമ്മളൊക്കെ ഇന്നത്തെ എവിടെ ഒരു കുളമായാലും ചെറിയൊരു തോടോ എന്തുവാന്ന് പറഞ്ഞാലും നോക്കിയാൽ പ്ലാസ്റ്റിക് കുപ്പി, പ്ലാസ്റ്റിക് കവറുകൾ, ഇലകൾ, ചപ്പ് ചവറ് എല്ലാം അതിൻ്റെ പരിസരത്തും ആ വെള്ളത്തിലും കാണും. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാലുണ്ടല്ലോ മനസ്സിന് നല്ല സന്തോഷം തോന്നുന്നുണ്ട്. ഏ നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ ഇത്രയും മനോഹരമായിട്ട് ഒരു അഴുക്കും ഒന്നുമില്ലാതെ ഇത്രയും ഇതിങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് ദേ കണ്ടോ, നല്ല കണ്ണാടി പോലെ എന്നൊക്കെ നമ്മളിങ്ങനെ പറയത്തില്ലയോ, അപ്പം അതേ കണക്ക് തന്നെ നല്ല കണ്ണാടി പോലെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഈ വഴിയാണ് നമ്മൾ മേളിൽ പോയി ഇതിൻ്റെ വ്യൂ പോയിൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് മറ്റേ ഫയർ സ്റ്റേഷനൊക്കെ ഉണ്ടല്ലോ ആ സിനിമയ്ക്കകത്ത്. ആ എന്തേണ്ടേ അല്ല, അവിടാണ് നമ്മളുടെ ഇതിൻ്റെ ഇലവീഴാ പൂഞ്ചിറ സിനിമയ്ക്കകത്തുണ്ടല്ലോ വയർലെസ് സ്റ്റേഷനൊക്കെ ആ ഭാഗത്താണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയാണ് നമ്മളിത് ഇതുവഴിയാണ് നടന്നു വരുന്നത്. അതുകൊണ്ട് ആ വരുന്ന വഴിയിലായാലും നമ്മൾ ഒത്തിരി ആൾക്കാർ വരുന്ന ഒരു സ്ഥലമായത് കേട്ടോ. ആ പക്ഷേ എന്നാൽ പോലും എല്ലാം നല്ല വൃത്തിയായിട്ട് അങ്ങനെ പ്ലാസ്റ്റിക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല അത്ത രീതിയിലാണ് നല്ല എല്ലാം ക്ലീനായിട്ടാണ് കിടത്തിരിക്കുന്നത്. പിന്നെ നമ്മളറിയാതെ അത് ഇങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിലുണ്ടല്ലോ. അതുകൊണ്ട് ആ വെള്ളത്തിലോട്ട് നോക്കുമ്പോൾ കണ്ടോ, ഒരു പ്രത്യേകം നമുക്കൊരു സന്തോഷം. ദേ കണ്ടോ, കണ്ണാടി പോലെ എന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, കറക്റ്റ് അതേ ഒരു ഇതിൽ. പിന്നെ വേറൊരു കാര്യം ഞാനിവിടെ ആദ്യം ശ്രദ്ധിച്ചെന്തുവാന്നാ എന്ന് വെച്ചാൽ നമ്മൾ എവിടെ ചെന്നാലും ആദ്യം ശ്രദ്ധിക്കുന്നത് എന്താണെന്നല്ലോ, ഇതേണ്ട ഇവിടെ കുറേ മീൻ കു- മീനുണ്ട് കേട്ടോ. മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വയമ്പൊക്കെ അറിയാവോ? വയമ്പ് ഉണ്ട്. അതേ കണക്ക് തന്നെ ഉം, വാഴയ്ക്ക വരേനെന്നൊക്കെ പറയുന്ന നാടൻ ഭാഷ, അല്ലാതെ നമ്മളെ ഓർണമെന്റൽ ഫിഷിന്റെ പേര് പറയുന്നത് തന്നെ ബാർബ് എന്ന് പറയുന്ന ഐറ്റത്തിൽപ്പെട്ട ഐറ്റത്തിൽപ്പെട്ട ഇതേണ്ട റോസി ബാർബ്, അങ്ങനെയൊക്കെയുള്ള കുറേ മീൻ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്. ഇനി വലുതെന്തേലും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ദേ ഇവിടെ എല്ലാം വന്ന് നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ഇനി ഏത് സ്ഥലത്ത് വന്നാലും, അത് നമ്മളെ സ്ഥലമൊന്നുമല്ല, നമ്മളെ സ്ഥലം വിട്ട് ആ ജില്ല വിട്ട് എങ്ങോട്ട് പോയെന്ന് പറഞ്ഞാലും നമ്മൾ ആദ്യം നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനുകളെ ആയിരിക്കും. അത് എവിടെ ചെന്നാലും നമ്മളെ കണ്ണിലത് പെടുകയും ചെയ്യും കേട്ടോ. നമ്മൾ അതേ അതേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടായിരിക്കാം, എവിടെ നോക്കിയാലും നമുക്ക് അത് ആ ഒരു ഇത് കിട്ടും. ഇതേണ്ടത് പോകുന്നുണ്ടോ? നമ്മുടെ ഇലവീഴാ പൂഞ്ചിറയെക്കുറിച്ചുള്ള ഐതിഹ്യം ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ കേട്ടോ. എനിക്ക് എനിക്ക് വലുതായിട്ട് അറിയത്തില്ല അതിനെക്കുറിച്ച്, അതാ ഞാൻ കൂടുതൽ അതിനെ പറയാഞ്ഞത്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ കാണാം.